രാമോ നാമ ബഭൂവഹും തദബലാ സീതേതിഹും തൗ പിതുർവാചാ പഞ്ചവടീവനേ വ്യഹരതാം താമാഹരദ്രാവണ നിദ്രാർത്ഥം ജനനീ കഥാമിതി ഹരേർഹുങ്കാരത ശൃണ്വത സൗമിത്രേ ക്വ ധനുർധനുർധനുരിതി വ്യഗ്രാഗിരഃ പാന്തുവ. രാമൻ എന്നൊരു രാജകുമാരൻ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പത്നിക്ക് സീത എന്നായിരുന്നു പേർ. അവർ രണ്ടാളും അച്ഛൻ്റെ വാക്കിനാൽ പഞ്ചവടിയിലെ കാട്ടിൽ സുഖമായി കഴിയുകയായിരുന്നു. ആ സീതയെ രാവണൻ അപഹരിച്ചു കൊണ്ടുപോയി. ഉറങ്ങുവാൻ ഇപ്രകാരം അമ്മ പറയുന്ന കഥ എന്ന് മൂളി കേൾക്കുന്ന ഉണ്ണിക്കണ്ണൻ്റെ ലക്ഷ്മണ എവിടെ വില്ല് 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 എന്നിപ്രകാരം സംഭ്രമത്തോടുകൂടി പറയുന്ന വാക്കുകൾ നിങ്ങളെ രക്ഷിക്കട്ടെ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.